പതിനാറ്, പതിനേഴ് തീയതികളിലായി നടന്ന പെരുമ്പാവൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. എൺപത് സ്കൂളുകളിൽ നിന്നായി നാലായിരം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ചേരാനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, കൂവപ്പടി ഗണപതി വിലാസം ഗവൺമെന്റ് എൽ പി സ്കൂൾ എന്നിവിടങ്ങളാണ് വേദികൾ.
ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് കൂവപ്പടി ചേരാനല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കം കുറിച്ചു. സാമൂഹ്യ ശാസ്ത്ര പ്രവൃത്തി പരിചയ I T ഗണിതമേള ഒക്ടോബർ പതിനാറ്, പതിനേഴ്, ഇരുപത്തിയൊന്ന് തീയതികളായി ചേരാനല്ലൂർ സ്കൂൾ, കൂവപ്പടി ഗണപതി വിലാസം, സമീപത്തുള്ള ഗവൺമെന്റ് എൽ പി സ്കൂൾ എന്നിവിടങ്ങളിലായാണ് നടക്കുന്നതെന്ന് എ ഇ ഒ ബിജിമോൾ പറഞ്ഞു.
വർക്ക് എക്സ്പീരിയൻസ് മേള ഇവിടെയും ചേരാനെല്ലൂർ ജി എച്ച് എസിലും സയൻസ് മേള ആ, നമ്മുടെ ഗണപതി വിലാസം എച്ച് എസ് എസിലുമാണ് നടക്കുന്നത്.
സംഘാടന മികവ് കൊണ്ട് ഇതുവരെ നല്ല രീതിയിൽ നടത്തുവാൻ സാധിച്ചെന്നും H M forum secretary Preetha R പറഞ്ഞു.
യാതൊരു പരാതികൾക്കും ഇട നൽകാത്ത രീതിയിൽ സംഘാടന മികവ് കൊണ്ട് നല്ലൊരു മേളയായി തന്നെ ഒരുക്കുന്നതിന് ചേരാനല്ലൂർ സ്കൂളിലെ പി ടി എക്കും അധ്യാപകർക്കും അതിന്റെ പ്രിൻസിപ്പാൾ, എച്ച് എം, അതുപോലെ ഇതിനെല്ലാം ഉപരിയായി അവർക്ക് നേതൃത്വം വഹിക്കുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, എം എൽ എ, കൂവപ്പടി പഞ്ചായത്ത് president, ഇവരെല്ലാവരുടെയും നേതൃത്വത്തിൽ വളരെ ഭംഗിയായി തന്നെ മേള നടന്നു വരുന്നു. ഏഹ് കഴിഞ്ഞ ഏഹ്, ഏഹ്, കലാമേള ഇവിടെ നടത്തിയപ്പോൾ ഉണ്ടായിരുന്ന സൗകര്യത്തിന്റെ അഞ്ചിരട്ടിയോളം സൗകര്യങ്ങൾ ഈ സ്കൂളിൽ വർദ്ധിച്ചിട്ടുണ്ട്.
Principal Sindhu M Soman, head mistress Siji C M എന്നിവർ ആശംസകൾ നേർന്നു.
ഏകദേശം എട്ട് പഞ്ചായത്തുകളിൽ നിന്നും ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഉള്ള വിദ്യാർത്ഥികൾ ആണ് ഈ സ്കൂളിലെ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാനായിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. വിവിധ സംഘടനകളും ഒപ്പം തന്നെ സ്കൂളിന്റെ നന്മ ആ- ആഗ്രഹിക്കുന്ന വിവിധ ആ, മേഖലയിൽ നിന്നുള്ള വ്യക്തികളും ഈ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും P T A, S M C, M P T A തുടങ്ങിയ കമ്മിറ്റികളിൽ നിന്നുള്ള ആളുകളും വളരെ സഹകരണത്തോടുകൂടെ പ്രവർത്തിച്ചു പ്രവർത്തിച്ചു വരുന്നു.
പതിവിൽ നിന്ന് വ്യത്യസ്തമായി സോഷ്യൽ സയൻസ് മേള തത്സമയം മത്സരങ്ങളായതിനാൽ കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരവസരം ലഭിച്ചു. അതുപോലെ തന്നെ ഏകദേശം എൺപതോളം സ്കൂളിൽ നിന്നായി നാലായിരത്തോളം കുട്ടികൾ ഈ നാല് ദിവസങ്ങളിലായി പ്രവൃത്തി പരിചയ മേളയിൽ വിവിധ മേളകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് ജി എച്ച് എസ് ചേരാനല്ലൂർ സ്കൂളിന് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു വസ്തുതയാണ്.
ഒക്ടോബർ പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിയൊന്ന് തീയതികളിൽ നടക്കുന്ന വർക്ക് എക്സ്പീരിയൻസ് രാവിലെ പത്ത് മുതൽ ഒരു മണി വരെയാണ് നടക്കുന്നത്. News bureau, Koovappady.